നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് January നാലാം തീയതി രവിവാരം അഥവാ ഞായറാഴ്ച. ഞായറാഴ്ച സൂര്യോദയം നിങ്ങൾക്കറിയാം, ആറ് നാൽപ്പത്തി ഏഴും ആറ് പന്ത്രണ്ടുമാകുന്നു വൈകിട്ട് തൃശ്ശൂരിൽ അസ്തമനം. രാഹുകാലം നിങ്ങൾക്കറിയാം, നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം. ഇന്നത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നല്ലൊരു നക്ഷത്രമാണ്. ശുഭകാര്യങ്ങൾക്കായി നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ പ്രതിപദം തിഥിയാണ്. കറുത്തപക്ഷത്തിലെ അഞ്ചാം തീയതി വരെ ചന്ദ്രൻ പ്രായണ ബലവാനാണ്. അത് കഴിഞ്ഞാലാണ് ചന്ദ്രൻ ദുർബലമാവുക. അപ്രകാരം അമാവാസി കഴിഞ്ഞുള്ള വെളുത്തപക്ഷത്തിലെ അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ദുർബലൻ ദുർബലനുമാണെന്ന് അറിയണം. പക്ഷേ ഇന്നത്തെ തിഥി പ്രതിപദം, പ്രഥമാ തിഥി, അത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. കറുത്തഭാവി കറുത്ത പക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേതായാലും ദാരിദ്ര്യം പ്രതിപദം കുര്യാത്, അത് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നെന്ന് അറിയുക. ഇന്നത്തെ നക്ഷത്രം പുണർതം നക്ഷത്രം നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ശ്രീരാമന്റെ നക്ഷത്രമാണ്. അതിനാൽ രാമക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യാം. ഹനുമാനുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ അവൽ നിവേദ്യം വഴിപാടായി ചെയ്യുക. ഇതൊക്കെ വളരെ നല്ലതാണ്. പുണർതം മിഥുനക്കാരാണെങ്കിൽ അവർക്ക് കണ്ടകശനിയുണ്ട്. അതുകൊണ്ട് ഹനുമാൻ സ്വാമിക്ക് ഒരു നെയ്വിളക്കൊക്കെ സമർപ്പിക്കുന്നതും അവൽ നിവേദ്യം സമർപ്പിക്കുന്നതും ഗത ഒപ്പിക്കലുമൊക്കെ വളരെ ഗുണമാണ്. നല്ലൊരു മുഹൂർത്ത സമയം ഞായറാഴ്ച ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം നല്ല കാലഹോരയാണ്. കാര്യങ്ങളൊക്കെ ചെയ്യാൻ അനുകൂലമാണെന്ന് അറിയുക. ക്ഷേത്ര ദർശനം നടത്തുക. ബാക്കി എല്ലാ കാര്യങ്ങളും മംഗളമായി ഭവിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. നല്ലൊരു ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.